സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ 24 മണിക്കൂർ ദേശീയ പണിമുടക്ക്. ബുധനാഴ്ച രാത്രി 12 മുതൽ വ്യാഴാഴ്ച രാത്രി 12 വരെയാണ് തൊഴിലാളികൾ പണിമുടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് തൊഴിലാളി സംഘടനകൾ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനദ്രോഹ നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, BSNL, postal അടക്കമുള്ള ജീവനക്കാരും ഇടതുപക്ഷമടക്കമുള്ള പാർട്ടികളും ബഹുജന സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകും. രാവിലെ ജില്ലാ കേന്ദ്രങ്ങളിലും മുനിസിപ്പൽ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും പ്രകടനം നടത്തും. പണിമുടക്കിന് മുന്നോടിയായി സംഘടിപ്പിച്ച ഏരിയ പ്രചരണ ജാഥകൾ സമാപിച്ചു. തൊഴിലിടങ്ങളിലും പഞ്ചായത്ത് മുനിസിപ്പൽ കേന്ദ്രങ്ങളിലും പന്തം കൊളുത്തി പ്രകടനവും നടന്നു. തൊഴിലാളി വിരുദ്ധമായ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി നിർദ്ദേശം പിൻവലിക്കുക, വിത്ത് ബിൽ ഉപേക്ഷിക്കുക, ആണവോർജ്ജ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്ന ശാന്തി ബിൽ പിൻവലിക്കുക, ഇൻഷുറൻസ് മേഖലയുടെ 100% സ്വകാര്യ പങ്കാളിത്തം ഉപേക്ഷിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പനയും ആസ്തി വിൽപ്പനയും അവസാനിപ്പിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക, കർഷകരെ ദ്രോഹിക്കുന്ന നിയമ ഭേദഗതികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. പാലായിൽ രാവിലെ 9:30-ന് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടത്തും. 13 ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് ബുധനാഴ്ച വൈകിട്ട് വിവിധ കേന്ദ്രങ്ങളിൽ പന്തം കൊളുത്തി പ്രകടനങ്ങളും നടന്നു. Starvision news, Pala.